മാറട്ടെ ആലോചിച്ച് കിടക്കണ്ട ആരോഗ്യണ്ടാവൊറക്ക മനുഷ്യ കഞ്ഞി കുടിക്കെ എനിക്ക് ഇനി ഒരുപാട് നാളുകളൊന്നും പക്ഷെ നിന്റെ ഈ സ്നേഹം കാണുമ്പോ ഓഹ് ഞാൻ ജീവിതത്തിൽ നിന്നോട് കുറച്ച് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് അത് നിന്നോട് ഇപ്പൊ പറയാതിരിക്കാൻ എനിക്ക് തോന്നുന്നില്ല കാരണം നീ അത്ര അധികം എന്നെ സ്നേഹിക്കുവാണ് എന്നാ കുടിക്കേ ആരോഗ്യം ഉണ്ടാവട്ടെ അക്ഷീണമൊക്കെയാണ് വാങ്ങട്ടെ നമ്മുടെ കല്യാണത്തിന്റെ അന്ന് വൈകുന്നേരം നിന്റെ അമ്മൂമ്മ അമ്മൂമ്മയുടെ ഒരു നെക്കലേ സൂര്യ നിനക്ക് തന്നത് നിനക്ക് ഓർമ്മയുണ്ടോ അത് കള്ളനല്ല ശരിക്കും കൊണ്ടുപോയത് അതീ ഞാൻ കള്ളൻ തന്നെയാ കൊണ്ടുപോയത് നമ്മുടെ തെക്കേല സുനന്ദയില്ലേ അവളുടെ വീട് പണി ആ സമയത്ത് നടക്കുമായിരുന്നു അപ്പൊ പെട്ടെന്ന് ഒരത്യാവശ്യം എന്ന് പറഞ്ഞ് ചോദിച്ചതാ അന്നേരം അറങ്ങി കൊടുത്തുപോയി അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ നീ അതൊക്കെ എന്തിനാ പറയണേ വാ കഞ്ഞി കുടിക്ക തീർന്നില്ല മുട്ടേ നിന്റെ അച്ഛൻ നമ്മുടെ ചെക്കൻറെ നൂലുകെട്ടിന് ഒരു മഞ്ഞ പട്ടുസാരി കൊടുത്തത് ഓർമ്മയില്ലേ ആ സാരി അത് കത്തിപ്പോയതല്ല ഈ ഞാൻ തന്നെ അത് കത്തിച്ചതാ ഞാൻ നൂറ് രൂപ കൊടുത്ത് വേറെ ഒരു മഞ്ഞ സാരി മേടിച്ചവിടെ കത്തിച്ചിട്ട് നിന്റെ ആ മഞ്ഞ പട്ടുസാരി അത് ഞാൻ നമ്മുടെ വടക്കേലെ റാണിക്ക് കൊടുത്തു ആ വർഷത്തെ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് ആയിട്ട് ഞാൻ നട കൊടുത്തത് നീ ഉടുക്കുന്ന അവൾ അത് ഉടുത്ത് കഴിയുമ്പോ എന്ത് ഭംഗിയാണെന്നറിയോ അവളെ കാണാനായിട്ട് രണ്ടാമതൊന്നും പറഞ്ഞിട്ട് ആ പിശാച്ചവരെ ഇനിയിപ്പത് കാണാൻ എനിക്ക് യോഗം ഉണ്ടാകുമെന്നറിയത്തില്ല എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത പഴയ കാര്യങ്ങളൊക്കെ പറയണേ എനിക്കൊരു കുഴപ്പമില്ലാന്നേ വാതുറക്കോ കഞ്ഞി അങ്ങോട്ട് കുടിക്കോർമിൽ തികട്ടി വരുന്നത് നീ പണ്ട് തൊട്ടേ പശുവിനെ വളർത്തിയും പാല് വിറ്റും പിന്നെ തൊഴിലുറപ്പിന് പോയി അയൽക്കൂട്ടത്തിലൊക്കെ ചിട്ടി കൂടിയും പത്ത് കൂടിയും ഒക്കെ ആയിട്ട് ഒരു പത്ത് ലക്ഷം രൂപ സ്വരൂപിച്ച് നിന്റെ പേര് സഹകരണ ബാങ്കിൽ കിട്ടില്ലായിരുന്നോ അത് സത്യം പറഞ്ഞാല് സഹകരണ ബാങ്കിൽ പൊട്ടിയത് കൊണ്ടല്ല കിട്ടാത്തത് ബാങ്ക് പൊട്ടി പൈസ എനിക്ക് കിട്ടി ഞാനത് വാങ്ങിച്ചു വേറെ സ്ഥലത്ത് പൊട്ടി ആ നിനക്ക് ആ ഡ്രീമിംഗ് സ്കൂളിൽ നടത്തുന്ന ഷക്കീല അറിയത്തില്ലേ അവളുടെ വീട്ടിൽ വാടകയ്ക്ക് മറിയ ഇല്ലേ മറിയുടെ മുകളിൽ കാനഡക്ക് പോയിരുന്നല്ലോ രേഷ്മ അപ്പോൾ ആ കൊച്ചിനെ കാനഡയ്ക്ക് പോകാനായിട്ട് ആ ഇടയ്ക്ക് അവർക്ക് പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടു ചോദിച്ചു അപ്പോൾ അവർ ഷക്കീലെ മറിയങ്ങോടെ വന്നു ചോദിച്ചാൽ ഞാൻ എങ്ങനെയാണ് കൊടുക്കാതിരിക്കാൻ ഞാൻ എഴുതുന്നു കൊടുത്തു കാര്യം അവളെൻ്റെ കൊച്ചായത് കൊണ്ടൊന്നും അല്ല പക്ഷെ ഞാനത് അവിടെ കൊണ്ടുപോയി കൊട്ടി ഇതെന്ത് മണല് എം സാൻഡ് തന്നെ വേണം അതും പെട്ടി ഒരു ലോഡ് വേണം ചൂടുകെട്ട് സിമെന്റ് കെട്ട നൂറ് ചന്ദനം പൂവ് പിന്നെ സാമ്പ്രാണി അവല് മലര് കർപ്പൂരം നിലവിളക്ക് ഇതെല്ലാം കൂടെ എന്തോന്ന് ഞാൻ ചോദിച്ചതെന്ന് അമ്മ തന്നത എന്തോന്നിനാന്നോ അയാൾ എന്നോട് കാണിച്ച നാറിത്തരത്തിന് ഗ്രീഷ്മ കഷായത്തിനകത്ത് സയനൈഡ് ജോളിയെ മിക്സ് ചെയ്ത് കഞ്ഞിലാക്കിയ ഞാനിപ്പം കൊടുത്തതായ സാധനം എല്ലാം മേടിച്ചിട്ട് വേണം അയാൾക്കുള്ള സമാധി പണിയോ എന്റെ പുറകെ കടക്കാണ്ട് പോയി മേടിച്ചിട്ട് വേണം പോകാനല്ലേ പറഞ്ഞത് ആ സമാധി പണിതിട്ട് വേണം അതിന്റെ മുമ്പിൽ എനിക്കൊരു ഭണ്ഡാരക്കുറ്റി വെക്കാൻ എന്നിട്ട് വേണം നിങ്ങൾ നശിപ്പിച്ചത് മുഴുവൻ എനിക്ക് തിരിച്ചു പിടിക്കാൻ എന്റെ പത്ത് ലക്ഷം എന്റെ പട്ടുസാരി എന്റെ മാല എന്റെ ദൈവമേ വായി നോക്കി നിൽക്കാതെ പോയി മേടിച്ചോണ്ട് വേണ ഇല്ലെങ്കിൽ നീ എനിക്ക് എനിക്കെതിരെ ദോയാസപ്രയോഗം നടത്തിയെന്ന് പറഞ്ഞാൽ പോലീസ് കേസ് കൊടുത്തു തീരാന് നേരത്തെ അയാളുടെ ഒരു കുമ്പസാരോ തന്തവൈവം അയാള് ഞാൻ